ആരാധനാലയങ്ങൾക്ക് മാത്രമായി സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾക്കെതിരെ സംസ്ഥാനത്തെ വിവിധ ക്രൈസ്തവ സംഘടനകളുടെ പ്രതിഷേധം വീണ്ടും ശക്തമാകുന്നു. സർക്കാർ തീരുമാനം യുക്തിസഹമല്ലെന്ന് അറിയിച്ച തലശ്ശേരി അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ സർക്കാർ നടപടി പ്രതിഷേധാർഹമാണെന്നും വിമർശനം ഉന്നയിച്ചു. ഞായറാഴ്ചകളിൽ ആരാധന അനുവദിക്കണമെന്ന് കേരള കൗൺസിൽ ഓഫ് ചർച്ചസും ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടരുതെന്ന് ആവശ്യപ്പെട്ട് ക്രിസ്ത്യൻ യൂത്ത് വിംഗും രംഗത്തെത്തി.
കോവിഡ് വ്യാപനവുമായി ബന്ധപ്പെട്ട് ആരാധനാലയങ്ങളിൽ മാത്രമായി ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ യുക്തിസഹമല്ലെന്നും അതിനാൽ തന്നെ പ്രതിഷേധാർഹവുമാണെന്നും തലശ്ശേരി അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ പ്രസ്താവിച്ചു. അടച്ചിട്ട ശീതീകരിച്ച സിനിമാ തിയേറ്ററുകൾ തുറന്നു പ്രവർത്തിക്കാൻ അനുവദിക്കുമ്പോൾ ആരാധനകൾ ഓൺലൈനായി മാത്രമേ പാടുള്ളൂ എന്ന് പറയുന്നത് തികഞ്ഞ വിവേചനമാണെന്നും പാസ്റ്ററൽ കൗൺസിൽ വിമർശിച്ചു. ബസ്സുകളിൽ ആളുകൾ തിങ്ങിനിറഞ്ഞ് യാത്ര ചെയ്യുന്നു. ഓഫീസുകളിലും കച്ചവട സ്ഥാപനങ്ങളിലും ആൾക്കൂട്ടങ്ങൾക്ക് നിയന്ത്രണമില്ല. ആരാധനാലയങ്ങളിൽ മാത്രം ആളുകൾ പ്രവേശിക്കുന്നത് കോവിഡ് വ്യാപനത്തിനിടയാക്കും എന്നു പറയുന്നതിലെ യുക്തി എന്താണെന്ന് സർക്കാരിനോട് തലശ്ശേരി അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ ചോദിച്ചു. അശാസ്ത്രീയമായ ഈ നിർദ്ദേശം പിൻവലിക്കുകയും എല്ലാ കാറ്റഗറികളിലും പെട്ട ജില്ലകളിലും ഞായറാഴ്ച ഉൾപ്പെടെ സാമൂഹിക അകലവും മറ്റ് മുൻകരുതലുകളും പാലിച്ചുകൊണ്ട് ആരാധനകൾ നടത്താനുള്ള അനുമതി അടിയന്തരമായി നൽകണമെന്നും പാസ്റ്ററൽ കൗൺസിൽ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. അതേസമയം കോവിഡ് നിയന്ത്രണത്തിന് മറ്റു ദിവസങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ പാലിച്ച് ഞായറാഴ്ചകളിൽ ആരാധനയിൽ സംബന്ധിക്കുന്നതിന് അനുവാദം നൽകണമെന്ന് കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മറ്റു ദിവസങ്ങളിൽ നിലവിലുള്ള നിയന്ത്രണങ്ങൾക്ക് സമാനമായ നിയന്ത്രണങ്ങളോടെ ഞായറാഴ്ച ആരാധനയ്ക്ക് സൗകര്യമൊരുക്കണമെന്നാവശ്യപ്പെട്ട് കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും ചീഫ് സെക്രട്ടറിക്കും നിവേദനം നൽകി. ഞായറാഴ്ച മാത്രം ക്രൈസ്തവ ദേവാലയങ്ങളിലടക്കം ആരാധനകൾ ഓൺലൈനാക്കണമെന്ന് നിർദ്ദേശിക്കുന്ന സർക്കാർ നടപടി തിരുത്തണമെന്നും ക്രിസ്ത്യൻ യൂത്ത് വിങ്ങും ആവശ്യപ്പെട്ടു. മതപരമായ ചടങ്ങുകൾ തടയുന്ന സർക്കാർ നടപടി അംഗീകരിക്കാനാകില്ല. ദേവാലയങ്ങൾ അടച്ചിടുന്ന സാഹചര്യം സർക്കാർ മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണെന്നും സംഘടന വിലയിരുത്തി. ഇനിയും ആരാധനാ സ്വാതന്ത്ര്യം അനുവദിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുമെന്നും യൂത്ത് വിങ് മുന്നറിയിപ്പ് നൽകി. വിവിധ ബ്യൂറോകൾക്കൊപ്പം shekinahnews.
Covid മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കുന്ന ദേവാലയങ്ങളിലെ ആരാധനാ സ്വാതന്ത്ര്യത്തിന് വിലക്ക് ഏർപ്പെടുത്തുന്നതിന്റെ മാനദണ്ഡം സാമാന്യ യുക്തിക്ക് നിരക്കുന്നതല്ലെന്ന് കാഞ്ഞിരപ്പള്ളി രൂപത. ക്രൈസ്തവരുടെ ഞായറാഴ്ച ആചരണത്തെ ഹനിക്കുന്ന വിധത്തിൽ ഞായറാഴ്ചകളിൽ മാത്രം ഏർപ്പെടുത്തിയിരിക്കുന്ന കടുത്ത നിയന്ത്രണങ്ങൾ പുനഃപരിശോധിക്കേണ്ടതാണ്. വിശ്വാസികളുടെ ന്യായമായ അവകാശങ്ങൾക്ക് വിലക്കേർപ്പെടുത്താതെ ആരാധനാവകാശങ്ങൾ മാനിച്ചുകൊണ്ട് യുക്തിസഹമായ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് കടമയുണ്ടെന്നും രൂപത പത്രക്കുറിപ്പിൽ ഓർമ്മിപ്പിച്ചു. അതേസമയം കോവിഡ് പ്രതിരോധത്തിൽ തികഞ്ഞ അലംഭാവം കാട്ടുന്ന സർക്കാർ ഞായറാഴ്ച മാത്രം ലോക്ഡൌൺ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത് അശാസ്ത്രീയമാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് പ്രതികരിച്ചു. സർക്കാരിന്റെയും ഭരണാധികാരികളുടെയും നയങ്ങളും നടപടികളും തുല്യനീതി ഉറപ്പുവരുത്തുന്നതാകണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് നേതൃസമ്മേളനം ആവശ്യപ്പെട്ടു.